ഹലോ നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ എന്താ മാങ്ങയൊക്കെ ആയിട്ടെന്നല്ലേ. അപ്പോൾ നമുക്ക് മാങ്ങ വെച്ചിട്ടൊരു ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്കിപ്പോൾ നന്നായിട്ട് മാമ്പഴക്കാലം, നല്ല നല്ല എന്താ പറയുക, നല്ല മഴയും നല്ല കാറ്റും മാമ്പഴവും ചക്കപ്പഴവും ഒക്കെയുള്ളൊരു സമയമാണിപ്പം. അപ്പോൾ നമ്മൾ ഇന്നത്തേക്ക് ഉള്ള വസ്തുക്കൾ നാളത്തേക്കൊന്ന് കരുതിയാലോ. അപ്പോൾ നമുക്ക് നാളെ പിന്നീട് എടുത്ത് ഉപയോഗിക്കാൻ രീതിയിൽ മാങ്ങയൊന്ന് ഒരു ഒരു ചെറിയ ലുക്കുപണിയൊക്കെ ചെയ്ത് നമ്മളൊന്ന് സൂക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. ആദ്യമായിട്ടാണ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഈ ഇപ്പം ചെയ്യുന്നത് തന്നെ ഓരോ വീഡിയോസ് കണ്ട് ഇൻസ്പയർ ആയിട്ടാണ്. അല്ലാണ്ട് നമുക്കിതൊന്നും ചെയ്തിട്ട് നമുക്ക് ശീലമില്ല. മാങ്ങാത്തരയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ട്, പക്ഷെ നല്ല വെയിലൊന്നും ഇല്ല. നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ മാങ്ങാത്തര ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ മാങ്ങ പഴുത്തതുണ്ടായിരുന്നു കുറച്ച്, ആ മാങ്ങ നന്നായിട്ട് അരച്ചെടുത്തു. അതിലേക്ക് എത്രത്തോളം മധുരം നമുക്കറിയാമല്ലോ, മാമ്പഴം കഴിക്കുമ്പോൾ അറിയാം അതിന് എത്രത്തോളം മധുരം ഉണ്ടെന്നുള്ള കാര്യം. അതനുസരിച്ചുള്ള മധുരം ചേർക്കണം. ഇത് അടുപ്പിൽ വെച്ചിട്ട് തന്നെയാണ് ഇതെല്ലാം ചെയ്യണത്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരു കൈ കൊണ്ട് ഫോണിൽ റീഡിയോ എടുക്കേണ്ടതുകൊണ്ട് മറ്റേ കൈ ഒറ്റ കൈ മാത്രമല്ലേ ഉള്ളൂ ഫ്രീ. അപ്പം അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഈ പാറ്റേണിൽ തന്നെ ചെയ്യണം എന്നില്ല, ഇതിങ്ങനെ ഇങ്ങനെ സാധനങ്ങൾ ചേർക്കാനേ ഉള്ളതുള്ളൂ കേട്ടോ. നന്നായിട്ട് പഞ്ചസാര ഇട്ടു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഈ പഞ്ചസാര അലുത്ത് ഇറങ്ങണം. അതാണ് ഇതിൻ്റെ അത്രത്തോളം ഇത് ചൂടായി. അതായത് നമ്മൾ ഈ പാലൊക്കെ നമ്മൾ സൂക്ഷിക്കുന്ന സമയത്ത് നമ്മുടെ കവർ പാലൊക്കെ വരുന്ന ഹൈ ഹീറ്റിൽ ചൂടാക്കിയിട്ട് പെട്ടെന്ന് തണുപ്പിച്ച് അങ്ങനെ ആകുമ്പോൾ എത്ര നാൾ വേണമെങ്കിൽ ഇരിക്കുമെന്നാണ് പറയണേ. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ചക്കയും ഇട്ടു കേട്ടോ. നമുക്ക് നമ്മൾ വാടക വീട്ടിലാണ് താമസിക്കുന്നതിന് യാതൊരു അഹങ്കാരവും ഇല്ല. ഇഷ്ടം പോലെ മാങ്ങയും ചക്കയൊക്കെ ദൈവം എൻ്റെ ഉണ്ട്. അത് നമ്മൾ ഇവിടെ ആയിരുന്നപ്പോഴും അതേ, നമ്മൾ തൃശ്ശൂരായിരുന്നപ്പോഴും അതെ കേട്ടോ. ഒരു ഒന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ഇതിൽ ചേർക്കാൻ വേണ്ടി ഒരു രണ്ട് മൂന്ന് നാരങ്ങ വേണം. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ വീടിൻ്റെ സൈഡിലായിട്ട് തന്നെ ഒരു നാരകം, ചെറുനാരകമുണ്ട്. അതിൽ നിന്ന് രണ്ട് നാരങ്ങ പൊട്ടിച്ചു. എന്നിട്ട് ആ നാരങ്ങ നീരും ഇതിൽ ചേർക്കണം. അപ്പം നമുക്കൊന്നും എന്തായാലും ഇതുവരെ ദൈവം എൻ്റെ വെച്ചിട്ടൊന്നും അങ്ങനെ വലുതായിട്ടൊന്നും വെളിയിൽ നിന്ന് വാങ്ങേണ്ടി വന്നിട്ടില്ല. എൻ്റെ വീടടുത്തുണ്ട്. അപ്പോൾ അവിടെ നിന്നാണെങ്കിലും ചക്കയും മാങ്ങയും ഇഷ്ടം പോലെ കിട്ടും. അപ്പം നമ്മൾ താമസിക്കുന്ന വീട്ടിലാണെങ്കിലും നല്ല ആൾക്കാരാട്ടോ, നമ്മളോടൊക്കെ നല്ല കമ്പനിയാണ്. ഒരു വാടകക്കാരെന്നുള്ള രീതിയിലല്ല നമ്മളവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചക്കയും മാങ്ങയൊക്കെ പറിക്കാം. നമുക്ക് മാങ്ങ കിട്ടി തൊട്ട് താഴത്തെ ഒരു വീട്ടിൽ നിന്നാണ് കേട്ടോ. വീട്ടിൽ നിന്നല്ല, ഒരു പറമ്പിങ്ങനെ ചുമ്മാ കിടപ്പുണ്ടായിരുന്നു. അവിടെ ആൾ ആൾ താമസവും ഇല്ല, അതിൻ്റെ ഉടമസ്ഥൻ അങ്ങനെ വരാറില്ല. അപ്പോൾ അവിടെ നിന്നൊരു മാവിൽ നിറച്ച് മാങ്ങയുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അയൽവക്കത്തുള്ളവർ തന്നെ പറഞ്ഞു, ഇവിടെ ആരും വരാറില്ല, അത് മൊത്തം പഴുത്ത് പോകത്തേ ഉള്ളൂ, നമ്മൾ പറിച്ച് വെച്ച് പഴുപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ കുറച്ച് പറിച്ചു. ആ പറിച്ചത് ഇരുന്ന് പഴുത്തത്. അപ്പോൾ നമുക്ക് ഷുഗറും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും തന്നെ ഉള്ളതുകൊണ്ട് ഓവറായിട്ട് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് പിന്നീടാണെങ്കിലും എപ്പോഴൊക്കെയൊക്കെ എടുത്ത് ഉപയോഗിക്കാവുന്ന രീതിയിൽ നശിച്ചു പോകാതെ എന്തെങ്കിലും ചെയ്ത് വെക്കാമെന്നുള്ളൊരു ഐഡിയ എനിക്കിങ്ങനെ തോന്നി. അപ്പോൾ വീഡിയോസൊക്കെ ഇതിനകത്തൊക്കെ ഇഷ്ടം പോലെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ എനിക്ക് ഒരു ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു മാങ്ങാത്തര ഉണ്ടാക്കണമെന്ന്. ഈ വയനാടൻ വീഡിയോസിനകത്തൊക്കെ മാങ്ങാത്തര ഭയങ്കര സ്പെഷ്യലായിട്ട്. പക്ഷേ വെയിലില്ല, നല്ല കാറ്റും മഴയൊക്കെയാണ്. അപ്പം നമ്മളെങ്ങനെ ഉണ്ടാക്കും? പിന്നെ ഞാനിങ്ങനെ ഓർത്തു, അടുപ്പിൽ നമ്മൾ ചോറ് വെച്ച് കഴിയുമ്പം ആലുവാടുപ്പാണ്ട് അതിൻ്റെ ചൂട് നിൽക്കുമല്ലോ, അപ്പോൾ അതങ്ങനെ വെച്ച് നോക്കിയാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചു. പക്ഷേ എന്താ പറയുക, ഇതുപോലെ നമുക്ക് സമയവും കൂടെ വേണമല്ലോ. അപ്പോൾ നന്നായിട്ടത് ഈ മാ പിന്നെ മാങ്ങ പൾപ്പ് നന്നായിട്ട് വേകണം. അതിലേക്ക് നാരങ്ങാനീരും പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് തണുപ്പിക്കണം. നന്നായി തണുപ്പിച്ച ശേഷം ഒരു നല്ല ബോട്ടിൽ കഴുകി ആ ബോട്ടിലിനകത്തോട്ട് ഇത് നിറച്ച് വെച്ച ശേഷം നമ്മൾ നേരെ അങ്ങോട്ട് വയ്ക്കാൻ പോവുക, ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവുക. അപ്പോൾ നമ്മൾക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എപ്പോഴാണോ വെള്ളം ഒരു സ്ക്വാഷ് കുടിക്കേണ്ടത് തോന്നുന്നത് അതിൽ നിന്ന് രണ്ട് സ്പൂൺ ഒഴിക്കുക. അതുപോലെ തന്നെ വെള്ളം ഒഴിച്ച് മധുരം വേണമെങ്കിൽ വേണോ മധുരം കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു എന്താ പറയുക ശീതളപാനീയമായിട്ട് തന്നെ കുടിക്കാം. അതിനുശേഷം ഞാനതുണ്ടാക്കിയ പാത്രം കഴുകി. ടാറ്റ, അടുത്ത വീഡിയോയിൽ കാണാം.